വിവാദ പരാമർശം നടത്തി Adoor Gopalakrishnan. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് ആദ്യം പരിശീലനം നൽകണമെന്നാണ് പ്രസ്താവന. ഇതിനായി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം നൽകരുതെന്നും അടൂർ. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുതെന്നും കേരള ഫിലിം പോളിസി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Adoor Gopalakrishnan പറഞ്ഞു. പിന്നാലെ പ്രസ്താവനയ്ക്കെതിരെ സദസ്സിൽ നിന്ന് പ്രതിഷേധമുയർന്നു. രാഹുൽ ജീനാഥ് വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, Adoor Gopalakrishnan എ നമ്മൾ എങ്ങനെയാണ് Malayalam Cinema നോക്കിക്കാണുന്നത് എന്നുള്ള കാര്യം അറിയാം. അദ്ദേഹം അത്രയും വലിയ മഹാനാണെന്ന് തന്നെ നമുക്ക് പറയാം. അത്ര സിനിമകളൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആളുകൾക്ക്, ദളിതർക്കോ സ്ത്രീകൾക്കോ സ്ത്രീ സിനിമ ചെയ്യാനായി പണം നൽകുന്നത്? അത് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗമായതുകൊണ്ടാണെന്ന് അടൂരിനെ വേറെ ആരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
എന്തായാലും കോൺക്ലേവിന്റെ സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിലാണ് ഇത്തരമൊരു പരാമർശം ഉണ്ടാകുകയും അതിന് പിന്നാലെ അത് വിവാദത്തിലാകുകയും ചെയ്യുന്നത്. എന്തായാലും സമാപന വേദിയിൽ സിനിമയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെ പറ്റി അടൂർ തന്റെ നിർദ്ദേശങ്ങളും തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് ആദ്യം പരിശീലനമാണ് നൽകേണ്ടത്, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം നൽകരുത്, പലരും ചെയ്ത സിനിമകൾ നിലവാരമില്ലാത്തതാണ് തുടങ്ങിയ പരാമർശങ്ങളാണ് നടത്തിയത്. ആ ഘട്ടത്തിൽ തന്നെ വേദിയിൽ നിന്ന് പ്രതിഷേധമുയർന്നു. ഒരു വനിതാ സിനിമാ പ്രവർത്തകയാണ് പ്രതിഷേധമുയർത്തിയത്. ഡോക്ടർ ബിജു എന്ന സംവിധായകൻ, വിഖ്യാത വിഖ്യാ വിഖ്യാതമായ സംവിധായകൻ ബിജുവിനെ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മറുപടി പറയാൻ ശ്രമിച്ചത്. ഏതായാലും ആ സമയത്ത് തന്നെ ഒരു പ്രതിഷേധമുണ്ടായി. പ്രതിഷേധമുണ്ടായി തുടർന്നും അടൂര് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ തുടർന്നു. ഏതായാലും ഇത്തരത്തിലൊരു വിമർശനം അനവർ അനവസരത്തിലുണ്ടാകുന്ന ഒരു വിമർശനമാണ്. കാരണം പൊതുവിൽ ഇത്തരത്തിൽ അക്കാദമി സഹായം നൽകുന്ന, സിനിമ നിർമ്മിക്കാൻ സഹായം നൽകുന്നവർക്ക് പരിശീലനം നൽകണം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ഭാഗത്തെ മാത്രം പറഞ്ഞു എന്ന് തന്നെയാണ് ഇത് വിവാദത്തിന് കാരണമാകുന്നത്. എന്തായാലും ഇപ്പോൾ എന്തായാലും അതിന് മറുപടിയായി വ്യവസായ സിനിമയെ കുറിച്ചും ഒരു പരാമർശം നടത്തി. വ്യവസായ സിനിമകളോട് സിനിമകൾ തന്റെ ഇടമല്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീകുമാരൻ തമ്പി തൊട്ട് അടുത്ത് പ്രസംഗിക്കാനെത്തിയ ശ്രീകുമാരൻ തമ്പിയും അടൂറിന് മറുപടി നൽകി. വ്യവസായ സിനിമ സിനിമ ഈ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, സിനിമ സിനിമയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. അപ്പം താൻ സിനിമ പഠിച്ചത് സിനിമ നിർമ്മിച്ചാണെന്നും ശ്രീകുമാരൻ തമ്പി മറുപടി പറഞ്ഞു. എന്തായാലും തുടർ പ്രതികരണങ്ങളും ഇതിന്മേൽ ചർച്ചയും വലിയ ചർച്ചയാകാൻ പോകുന്ന വിവാദ പരാമർശമാണ് ഇപ്പോൾ അടൂർ വേദിയിൽ നടത്തിയിരിക്കുന്നത്. അക്ഷയ,
രാഹുൽ, ഇതിൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ സിനിമകൾക്കെതിരെ അദ്ദേഹം സംസാരിച്ചൊക്കെ അദ്ദേഹത്തിന്റെ കാലത്തെയും ആ തരത്തിലുള്ള നിലപാടുകൾ, അദ്ദേഹത്തിന്റെ സിനിമകളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം അത് അതവിടെ നിൽക്കട്ടെ, അതൊരു ആശയപരമായിട്ടുള്ള സംവാദമാണെന്നെങ്കിലും നമുക്ക് അതിനെ കരുതാം. പക്ഷേ ഇവിടെ ഈ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പണം നൽകുന്നത് സർക്കാർ? അത് ഏതു കാല ഈ കാലഘട്ടത്തിലെത്തിയിട്ടും എങ്ങനെയാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം, ദളിതരുടെ പ്രാതിനിധ്യം, അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ സിനിമയിലായിക്കോട്ടെ എവിടെങ്കിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള റിസർവേഷനും പരിഗണനയൊക്കെ നൽകേണ്ടി വരുന്നത്? അവിടെയാണ് ഇത്തരത്തിലൊരു കാര്യം, അത് പണം നൽകരുത്, ഇത്രമാത്രം പണം നൽകരുത്, അത് അധികമാണെന്നും അതിൽ കൂടുതൽ പഠനം നടത്തണമെന്നൊക്കെ അടൂര് പറയുന്നത്. അതാണ് ഇവിടെ വിമർശനത്തിനും വിവാദത്തിനുമൊക്കെ വിധേയമാകുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ കോൺക്ലേവ് പോലും ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാന മുദ്രാവാക്യമായി ഈ ഒരു തുല്യത ഉണ്ടാക്കുക, അത് ലിംഗപരമായ തുല്യത, അത് വേതനത്തിൽ പോലും ഉണ്ടാകണമെന്ന വലിയ ചർച്ചകൾ നടക്കുന്ന, അത്രമാത്രം ജനാധിപത്യപരമായി കാര്യങ്ങളെ എടുത്തുകൊണ്ട് അത്തരത്തിൽ തുല്യത ഉറപ്പാക്കണമെന്ന മുദ്രാവാക്യവുമായി തന്നെയാണ് കോൺക്ലേവ്, നല്ല സിനിമ നല്ല നാളെ എന്ന മുദ്രാവാക്യവുമായി വരുന്നത്. അപ്പോൾ ഈ കോൺക്ലേവ് ഉണ്ടായ സാഹചര്യം എന്ത്, അല്ലെങ്കിൽ സിനിമ കടന്നു വന്ന പ്രശ്നങ്ങൾ എന്ത്, ആശങ്കകൾ എന്ത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടെ അടൂർ കമ്മിറ്റി, അടൂർ അധ്യക്ഷനായ ഒരു കമ്മിറ്റി പോലും സിനിമയുടെ പ്രശ്നങ്ങൾ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പഠിച്ച ഒരാൾക്ക് എങ്ങനെ ഇത് പറയാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് സദസ്സിൽ നിന്ന് ഉയർന്നത്. അത്തരം വിമർശനങ്ങളാണ് ഉയരുന്നത്. കാരണം സിനിമയെ അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട സമീപനം എടുക്കുമ്പോൾ അത് പരിശീലനം അനിവാര്യമാണെങ്കിൽ തന്നെയും അത് ഒരു ഭാഗത്തിന് മാത്രമാണോ നൽകേണ്ടത്? ആ വിഭാഗത്തിന് നൽകുമ്പോൾ അത് എന്തുകൊണ്ട് നൽകുന്നു, എന്തുകൊണ്ട് അവരെ പരിഗണിക്കുന്നു, എന്തുകൊണ്ട് അവർ മുൻകാലങ്ങളിൽ മുന്നോട്ട് വന്നില്ല, ആ ഒരു പ്രാതിനിധ്യം ഉണ്ടായില്ല എന്ന് ചിന്തിക്കാൻ കഴിയാത്തത്ര കഴിയാത്തത്ര പ്രശ്നം കഴിയാത്തത്ര നിലയിലല്ല Adoor Gopalakrishnan ഉള്ളത്. കാരണം ഒരു സിനിമയിൽ സംവിധായകനാകുക മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു സമിതിയിൽ ഇത്തരത്തിൽ സിനിമയെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇത് കാരണമാകുന്നുണ്ട്. ഇത്തരത്തിൽ തുല്യത ഉറപ്പാക്കാൻ വേണ്ടി, അവസരങ്ങൾ നൽകാൻ വേണ്ടി ഇത്തരത്തിൽ പ്രത്യേക പദ്ധതികളും ഫണ്ടുകളും നൽകുമ്പോൾ അതിനെ വിമർശിക്കാൻ എത്തുന്നത് വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഏതായാലും അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സമാപന വേദിയിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം അടൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഈ കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നിട്ടുള്ള സമരത്തെ പറ്റി അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അതിനെപ്പറ്റി എന്താണ് പറഞ്ഞതെന്ന് പറയാമോ?
കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അതിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന സമരം അത് മോശമായ സമരമാണ്. ഒന്നാം നല്ല നിലയിലേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ്, ആ യാത്രയിൽ നിൽക്കുമ്പോഴാണ്, മികച്ച നിലവാരത്തിലേക്ക് പോകുമ്പോഴാണ് ഈ സമരം നടന്നത്. ആ സമരം നടത്തിയത് യാതൊരു ന്യായവുമില്ല എന്ന് പറയുന്നുണ്ട്. അതായത് അടൂർ ഉൾപ്പെടെയുള്ളവർ ചുമതലയിലേക്ക് എത്തുമ്പോൾ അത് ഇൻസ്റ്റിറ്റ്യൂട്ട് നശിച്ചു കിടക്കുകയായിരുന്നു. ആ സ്ഥാപനത്തിൽ ഇപ്പോൾ ആ സമരം മൂലം ഒന്നുമില്ല ഇല്ലാതെയായി, സമരമില്ല, ക്ഷമിക്കണം, ആ സ്ഥാപനം ഇപ്പോൾ സമരം മൂലം ഇല്ലാതെയായി തുടങ്ങിയ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ
എന്തിനായിരുന്നു കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സമരം നടന്ന? അവിടെയും ജാതി തന്നെയായിരുന്നു പ്രശ്നം എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതെ, അപ്പോൾ അടൂരിന്റെ പ്രശ്നം ഈ ജാതിയാണോ എന്നുള്ളത് ഉയരുകയാണ്. കാരണം രണ്ടിടത്തും അദ്ദേഹം പ്രതിപാദിച്ച കാര്യങ്ങളിൽ ഒന്ന് ദളിതർക്ക് അവസരം നൽകുന്നതിനെ പറ്റിയും അവർക്ക് പരിശീലനം നൽകണമെന്ന് പറയുന്നതിനെ പറ്റിയും, ഒപ്പം കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സമരത്തെ തീർത്തും അർത്ഥവത്തല്ലാത്തതാണ് എന്ന തരത്തിൽ നടത്തിയ പ്രതികരണത്തിലൂടെയും. രാഹുലിലേക്ക് മടങ്ങിയെത്താം. അടൂരിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പിന്നെ കൊട്ടിയെടുക്കാൻ തള്ളി തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു ഭീകരമായിട്ട്. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ആരോ പോയി തുറന്നു കൊടുത്തു. അപ്പോൾ സിനിമ കാണാനിരിക്കുന്ന നമ്മളുടെ മുകളിലേക്ക് ഇവരുടെ എല്ലാം കൂടെ ശ്വാസോച്ഛ്വാസം, ആകാംക്ഷയിൽ കാണാൻ പോകുന്ന ആ ഒരു സീൻ ഓഫ് സെക്സ് എങ്ങനെ ഇരിക്കും അതിൻ്റെ അന്ന് അന്ന് ആ നിമിഷം തീരുമാനിച്ചതാണ്, എന്തായാലും നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൽ ഇനി ഇങ്ങനെ ആളുകൾ തള്ളിക്കയറുന്ന ഇതുമായിട്ട് ബന്ധമില്ലാത്തവര്, സിനിമ സിനിമ പ്രധാനമായിട്ടും സിനിമ ഒരു തൊഴിലാക്കിയിട്ടുള്ള ആളുകൾ, സിനിമയെ പറ്റി എഴുതുന്നവർ, സിനിമ നന്നായി ആസ്വദിക്കാൻ കഴിവുള്ള നിരൂപകർ, അവരൊക്കെയാണ് ശരിക്കും ഫെസ്റ്റിവലിൽ പടം കാണേണ്ടത്. ഒരുപക്ഷെ ഭാവിയിൽ സിനിമ സിനിമയെപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവരൊക്കെയാണ് ഇത് സിനിമ ഇത് വരേണ്ടത്. അല്ലാതെ വഴിയിൽ വിതരണം ചെയ്യാനുള്ളതല്ല നമ്മുടെ പടം കാണാനുള്ള ഈ അവകാശം.